ഇതാണ് Vilangad ടൗണ്. ഇവിടുന്നാണ് പൊട്ടിയത് സംഭവം. ഇവിടുന്നല്ല, ഈ ബിൽഡിങ്ങിൻ്റെ എല്ലാം ബാക്കിൽ നിന്ന് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കുന്ന പാലായത്. ഈ പാലാണ് പൊട്ടിപ്പോയത്. കണ്ടില്ല, ഞാളിക്കര, അവരെല്ലാം അക്കര. ഇത് കണ്ടിക്കാ, ഇതാണ് സംഭവം. ആകെ ഒരു പോസ്റ്റ് മാത്രം ബാക്കി, ഞാളും ബാക്കി. ആ വരുന്ന വഴിയില്ല, ഇത് ചെറിയൊരു തോട് പോലത്തെ സ്ഥലമാണ്. ഈ ഉരുള് പൊട്ടിയത് കൊണ്ടാണ് ഇത്ര കടുപ്പത്തിൽ വരുന്നത്. ഓക്കെ, ജോയിന്റ് ആക്കുന്ന റോഡ് അപ്പുറത്ത്. എന്താ ചെയ്യാ?
കലക്കാന്ന് എനിക്ക് കണ്ണാണ് കളർ. ഇപ്പം നോക്കി നോക്ക്, ഇതെല്ലാം വലിയ മീനുണ്ട്. തായനല്ലേ?
രണ്ട് കപ്പാട് നേരന്ന് വയ്ക്കും ഇവിടെ എല്ലാം. എൻ്റെ അമ്മേ, ഇതെല്ലാം എങ്ങനെ അവനെ കടക്കും ഇവിടെ എല്ലാം. വളരെ ശാന്തിയും അവനാ പറയുന്നത്. സമാധാനവുമുള്ള സ്ഥലമായിരുന്നു. ഇപ്പൊ പ്രകൃതിയുടെ താണ്ഡവ വിളയാട്ടം അവിടെ എല്ലാം നടക്കുന്നത്. കണ്ടുക. ഒറ്റൊരു പാലം മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കി ആൾ ഇവിടെ ഉള്ള ഏകദേശം മൂന്നാല് പാലം ഉണ്ടായിട്ട് എല്ലാ പാലത്തിൻ്റെ കൈവരി സൈഡെല്ലാം പൊട്ടിപ്പോയി. പറ്റില്ല, ഇത് മാത്രം നടക്കുവാനുള്ളൊരു പാലമാണ് ഇത്. എന്താ പറയുക, കുണ്ടയോടെ പൊരിഞ്ഞേക്ക് പോയി പോയി. കണ്ടോ, ഇതാ കണ്ടിക്കാ, അതിൻ്റെ വേറൊരു ഭാഗമായത് കണ്ടിക്കാ. പാറേൻ്റെ മേലെ കൂടി ഇതാ ഇതെല്ലാം വീടാ. ഇവിടം വരെ വെള്ളം കയറിയതാ. ഫുള്ള് അടിച്ച് തൂഫാനായിപ്പോയി. നോക്കി, ഫുള്ള് ക്ലീനായിക്ക്.